ലെബനൻ നഗരമായ beirut ഇൽ israel വ്യോമസേനയുടെ ശക്തമായ ഒരു വ്യോമാക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നവംബറിൽ israel ഉം സായുധ സംഘമായ hisbollah യും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനു ശേഷം ഇതാദ്യമായിട്ടാണ് beirut ഇലെ പ്രാന്തപ്രദേശങ്ങളിൽ israel സേന വലിയൊരു രീതിയിൽ ആക്രമണം നടത്തിയത്. ഡ്രോണുകൾ സൂക്ഷിക്കുന്ന hisbollah താവളങ്ങൾക്ക് നേരെയാണ് ബോംബ് വർഷിച്ചതെന്ന് israel സേന അറിയിക്കുകയും ചെയ്തു. അതേസമയം gaza യിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് israel രംഗത്തെത്തിയിരുന്നു. gaza യിലെ സെയ്തൂൺ, ടെൽ അൽഹവ എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് കഴിഞ്ഞ ദിവസം israel നിർദ്ദേശം നൽകുകയും ചെയ്യുകയായിരുന്നു. israel ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഒന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം ഫലസ്തീനികളെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ israel നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം തുടരും എന്ന് തന്നെയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ ഔദ്യോഗിക വക്താവ് അബ്ദുൾ ലത്തീഫ് അൽ ഖനൌവിനെ israel വധിച്ചു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വടക്കൻ gaza യിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഖനൌ താമസിച്ചിരുന്ന കൂടാരം israel ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിലാണ് ഖനൌവിന്റെ കുടുംബത്തിലെ ആറു പേരും മരിച്ചത്. മാർച്ച് പതിനെട്ടിന് israel യുദ്ധം പുനരാരംഭിച്ച ശേഷം gaza യിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എണ്ണൂറ്റി അൻപത്തി അഞ്ചായി. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസി തലവൻ റാഷിദ് ജഹ്ജൌ, gaza യിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ എസാം അൽ ദലീസ് എന്നിവരെയെല്ലാം ഈ കാലഘട്ടത്തിൽ വധിച്ചിരുന്നു. പതിനേഴ് മാസമായി തന്നെ തുടരുന്ന യുദ്ധത്തിൽ ആകെ മരണം അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറായി. ഹമാസ് ബാക്കിയുള്ള അൻപത്തൊമ്പത് ബന്ദികളെയും വിട്ടയക്കും വരെ കടന്നാക്രമണം തുടരുമെന്നാണ് israel ഭീഷണി. gaza യിലെ സെയ്തൂൺ, ടെൽ ഹല തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവരോട് ഒഴിഞ്ഞു പോകാൻ കഴിഞ്ഞ ദിവസമായിരുന്നു സൈന്യം ആവശ്യപ്പെട്ടത്. ലെബനനിലെ തെക്കൻ പ്രാന്തപ്രദേശമായ ദഹിയോയിൽ ആക്രമണം നടന്ന സ്ഥലത്തുനിന്ന് പുക ഉയരുന്നത് കാണാമായിരുന്നുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനൻ തലസ്ഥാനത്തിന് ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ നിന്ന് സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിനാണ് hisbollah യും israel ഉം തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചത്. ഇതിനുശേഷം നിലനിന്നിരുന്ന വെടിനിർത്തൽ ഇല്ലാതാക്കുന്നതാണ് israel ഇന്റെ ഇപ്പോഴത്തെ വ്യോമാക്രമണം. ബോംബാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രായേലി സൈന്യം ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ദഹിയോയിലെ കെട്ടിടം ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്. കാരണം സാധാരണക്കാരെ ഒരുപാട് പേരെ ബന്ദികളാക്കി തന്നെയാണ് ഹമാസ് ഇവിടെ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ വിലങ്ങിടാൻ തന്നെയാണ് israel തീരുമാനിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ബോംബിട്ട് തകർത്തിരിക്കുന്നത്.